ഈ പുതിയ ദിവസത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ ചൊരിയപ്പെടുവാനായി നമ്മുടെ ശരീരാത്മദേഹികളെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മ നമുക്ക് തുടരുവാൻ ദൈവം ഇടയാക്കട്ടെ. അൻപത്തിരണ്ടാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം. ദൈവത്തെ തൻ്റെ ശരണമാക്കാതെ തൻ്റെ ദ്രവ്യ സമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ അതാ എന്ന് പറയും. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ മറ്റുള്ളവരുടെ മുൻപാകെയാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ മുൻപാകെ ജീവിക്കുമ്പോൾ നമ്മെക്കുറിച്ച് ഓരോരുത്തർക്കും തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ജീവിത രീതി, നമ്മുടെ ജീവിതത്തിൻ്റെ വഴികൾ, ഓരോ ജീവിതഘട്ടങ്ങളിലും നമുക്കുണ്ടാകുന്ന വ്യത്യസ്ത അനുഭവങ്ങൾ, ഇവയൊക്കെ വെച്ച് മറ്റുള്ളവർ, നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് അതിശയിച്ചു പോകുവാനില്ല. നമ്മുടെ അനുഭവം എന്താണോ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ കാണുന്നത് എന്താണോ അതിനനുസരിച്ച് അവർ അഭിപ്രായങ്ങൾ പറയുന്നു. അത് നല്ലതായാലും ദോഷമായാലും, കാര്യങ്ങൾ ഗ്രഹിച്ചിട്ടായാലും ഗ്രഹിക്കാതെ ആയാലും അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. മറ്റുള്ളവർ, മനുഷ്യർ, അതുപോലെ ദൈവം നമ്മെക്കുറിച്ച് നല്ലത് പറയുവാനാണ് എല്ലാവർക്കും ആഗ്രഹം. മോശമായ അഭിപ്രായങ്ങൾ നമ്മെക്കുറിച്ച് പറയുന്നത് ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. എന്നാൽ നമ്മുടെ ജീവിത അനുഭവങ്ങളെ വെച്ചുകൊണ്ട് മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നാം ഗൗരവത്തോടെ അതിനെ കാണുകയും അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്താണ് ഇന്നത്തെ ദിവസത്തിൽ എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുവാനായിട്ട് പോകുന്നത്? എൻ്റെ ജീവിതാനുഭവങ്ങൾ, മറ്റുള്ളവരോടുള്ള സമീപനം, നമ്മുടെ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിലുള്ള വിശ്വസ്തത, ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന വ്യവസ്ഥകളെ അനുസരിക്കുന്നതിനും അതിന് വിധേയപ്പെടുന്നതിനുള്ള എൻ്റെ സന്നദ്ധത, ഇവയൊക്കെയും ഈ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നതിന് നിദാനമായിരിക്കുന്നു. നമുക്ക് ദോഷ അനുഭവങ്ങൾ വരുമ്പോൾ പറയും, ചുമ്മാതല്ല, ഇന്നിന്ന കാര്യങ്ങൾ അവർ അല്ലെ അവരുടെ മുൻ തലമുറ ചെയ്തു, അതിൻ്റെ ഫലമാണ് ഇന്ന് ഇവർ അനുഭവിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ജീവിതം മുൻകാലങ്ങളിലെ നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായി പരിണമിക്കുന്നു. നമ്മുടെ ലിത്താനി പ്രാർത്ഥനയിൽ നോയമ്പ് കാലത്ത് ഉപയോഗിക്കുന്ന പ്രാർത്ഥനയെ നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ എങ്കിലും ഞങ്ങളുടെ പിതാക്കന്മാരുടെ പാപങ്ങളെങ്കിലും ഞങ്ങളോട് ഓർക്കരുതേ, അവയ്ക്കായി ഞങ്ങളോട് പകരം ചെയ്യരുതേ. നമ്മുടെ പിതാക്കന്മാർ ചെയ്ത പ്രവൃത്തിയുടെ ഫലവും നാം അനുഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനന്തര തലമുറകൾ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. ദൈവവചനവും നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ദൈവത്തെ ഭയപ്പെടുന്നവരുടെ തലമുറ, ദൈവത്തിന് നന്മ ചെയ്യുന്നവരുടെ തലമുറ ആയിരം തലമുറ വരെ ദൈവം കരുണ കാണിക്കും. എന്നാൽ പിതാക്കന്മാർ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിയുടെ അനന്തരഫലം, ദുഷ്ടഫലം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ദൈവം കണക്ക് ചോദിക്കും. അങ്ങനെ ഒരു ധാരണയാണ് നമ്മുടെയൊക്കെയും എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ അനുഗ്രഹകരമാക്കാം എന്നുള്ളത് വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ നമ്മൾ വായിച്ച വാക്യത്തിൽ അൻപത്തി രണ്ടാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ പറയുന്നത്, ദൈവത്തെ തൻ്റെ ശരണമാക്കിയില്ല, ആക്കാത്ത ഒരു മനു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തെ ശരണമാക്കിയില്ല, ദൈവകൽപ്പനകൾക്ക് വേണ്ട പ്രാധാന്യം കൊടുത്തില്ല. അവയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, മറ്റുള്ളവരെ ഉപദേശിച്ചിട്ടുണ്ട്, അവയൊക്കെയും അഗണ്യമാക്കിക്കളഞ്ഞു. അതിനേക്കാൾ ദൈവകൽപ്പനകളെ അനുസരിക്കുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ ദ്രവ്യസമൃദ്ധിയിൽ ആശ്രയിക്കുക. ഈ ലോകത്തിൻ്റെ പ്രതാപം, ഈ ലോകത്തിൻ്റേതായുള്ള ആകർഷണം അത്രയ്ക്ക് വലുതാണ് മനുഷ്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തണം, കൂടുതൽ കൂടുതൽ സമ്പാദിക്കണം, കൂടുതൽ നല്ല പേര് സമ്പാദിക്കണം, മറ്റുള്ളവരൊക്കെയും നമ്മെ അറിയണം എന്നിങ്ങനെയുള്ള ചിന്തകൾ നമ്മെ ഭരിക്കുമ്പോൾ അത് നേടിയെടുക്കുവാൻ ദൈവത്തെ മറന്നുള്ള മാർഗങ്ങൾ പലപ്പോഴും നാം അവലംബിക്കാറുണ്ട്. നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്ന തെറ്റായ ധാരണകൾ, ഒരുപാട് തെറ്റിദ്ധാരണകൾ എല്ലാവരുടെയും മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. ദൈവകൽപ്പനകൾക്ക് വേണ്ടതായ പ്രാധാന്യം കൊടുക്കാതെ തൻ്റെ ഉയർച്ചയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്ര വഴിതെറ്റിപ്പോകുന്നു. നാം എത്തേണ്ട ലക്ഷ്യത്തിൽ എത്താതെ പോകുന്നു. മാത്രമല്ല, നാം ജീവിക്കുന്ന സമൂഹത്തിൽ നാം അവഹേളിക്കപ്പെടുന്നു. നാം അറിയുന്നില്ല. തൻ്റെ ദ്രവ്യസമൃദ്ധിയിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തി അറിയുന്നില്ല സമൂഹത്തിൻ്റെ അവഹേളനപാത്രമായി തീരുന്നു അവൻ എന്നുള്ള കാര്യം അറിയുന്നില്ല. എത്രയും ദ്രവ്യം കൂടുന്നുവോ, എത്രയും ഈ ലോകത്തിൻ്റേതായുള്ള ധനം കൂടുന്നുവോ, അത്രയ്ക്കും താൻ ശ്രേഷ്ഠനാണ് എന്നാണ് ദ്രവ്യം സമ്പാദിക്കുന്നതിലെ ആർത്തിയോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ നിഗമനം. എന്നാൽ എന്തിനാണ് ഈ ദ്രവ്യം സമ്പാദിക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താണ്? അവൻ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ല. സമ്പാദിച്ചു കൂട്ടും, നമ്മൾ ചില ചില സമയത്ത് പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്, യാചകരായിട്ടുള്ള ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അവർ താമസിച്ചിരുന്ന മുറി പരിശോധിക്കും പരിശോധിക്കുന്ന ആളുകൾ ചാക്ക് കണക്കിനാണ് കറൻസികൾ അടുക്കി വച്ചിരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് അവർ ഈ ലോകത്തിൽ നിന്നും വിട പറയേണ്ടി വരുമ്പോൾ താൻ സമ്പാദിച്ച ധനം കുമിഞ്ഞുകൂടി താൻ കഴിയുന്ന മുറിയിൽ ചാക്കുകളിൽ ഭദ്രമായിട്ട് കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിക്ക് എന്താണ് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? ഒരു നേരത്തെ ആഹാരം ചൊവ്വ നേരെ കഴിക്കുവാൻ സാധിച്ചിട്ടില്ല. മാന്യമായി സമൂഹത്തിൽ ഇറങ്ങി നടക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു യാചകൻ്റെ വേഷം ധരിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ കൂടുതൽ സഹായം അവന് ലഭിക്കുകയുള്ളൂ. ജീവിതത്തിൽ സംതൃപ്തി എന്ന് പറയുന്നത് ഒരു ദൈവ അനുഗ്രഹമാണ്. സംതൃപ്തി ലഭിക്കണമെങ്കിൽ ദൈവത്തെ ശരണമാക്കിയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നെ അറിയുന്ന ദൈവം, എന്നെ കരുതുന്ന ദൈവം, എനിക്ക് ആവശ്യമുള്ളതൊക്കെയും എനിക്ക് വേണ്ടി നൽകുന്ന ഒരു ദൈവം എന്നോട് കൂടെ. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന് സങ്കീർത്തനക്കാരനും ധൈര്യത്തോടെ പറയുകയാണ്. ദൈവമാണ് എൻ്റെ ജീവൻ്റെ ബലം. മറ്റുള്ള വ്യക്തികൾക്ക് എൻ്റെ ജീവൻ്റെ മേൽ അത്രത്തോളം സ്വാധീനം മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിന് അനുരൂപരായിട്ട് ജീവിക്കുവാനല്ല, എൻ്റെ ദൈവമാണ് എൻ്റെ ബലം. ദൈവിക പ്രമാണങ്ങളാണ് എന്നെ ജീവിപ്പിക്കുന്നത്, ശക്തരാക്കുന്നത്. ദൈവത്തിൻ്റെ ദാനം ഒന്നുപോലും വ്യർത്ഥമാക്കാതെ അത് തിരിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ അതിനെ വർദ്ധിപ്പിച്ച് കൊടുക്കുവാനാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ദാനങ്ങളെ നമുക്ക് ഒന്ന് വിചിന്തനം ചെയ്യാം. തന്നിരിക്കുന്ന ഏറ്റവും നിസ്സാരമായ ദാനങ്ങൾ പോലും ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സമൂഹം വളരുന്നു, ബന്ധങ്ങൾ ശക്തി പ്രാപിക്കുന്നു. നമുക്ക് യാതൊരു ചെലവുമില്ല ഒരാളെ കണ്ട് ഒന്ന് പുഞ്ചിരിക്കുന്നതിന്. നമ്മുടെ ഭവനത്തിൽ തന്നെ ഉള്ള വ്യക്തികളോട് ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ കപടവേഷം ധരിച്ച് പുറമെ സ്നേഹം ഭാവിക്കുവാൻ നമുക്ക് സാധിക്കും? അതാണോ നാം ചെയ്യുന്നത്? നമ്മുടെ ഭവനങ്ങളിലെ ബന്ധങ്ങളെ നമുക്ക് ഓർക്കാം. ഓരോരുത്തർക്കും ഓരോ ബന്ധത്തിനും നമുക്ക് ചെയ്ത് തീർക്കുവാനുള്ള കടമകളുണ്ട്. അപ്പനോടും അമ്മയോടും ചെയ്തു തീർക്കുവാനുള്ള കടമ അവരെ ബഹുമാനിക്കുക എന്നുള്ളത്, സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്, മക്കളെ ദൈവത്തിൻ്റെ ദാനം ആണ്. ദൈവത്തിൻ്റെ ദൈവത്തിന് വേണ്ടി ഈ സമൂഹത്തിൻ്റെ അനുഗ്രഹത്തിനായി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളത് നമുക്ക് ദൈവത്തോടുള്ള കടമയാണ്. ചുറ്റുപാടുമുള്ള ആളുകൾക്ക് നാം ഒരു അനുഗ്രഹമാകേണ്ടതിന് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിഭവശേഷികളെ വിനിമയം ചെയ്യുവാൻ അതും ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. ദൈവത്തെ ശരണമാക്കുന്നവർക്ക് അതിരില്ലാത്ത ശുശ്രൂഷകൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നു. അത് ശാരീരിക കായിക അധ്വാനം കൊണ്ടോ നമ്മുടെ മനോഭാവം കൊണ്ടോ നാം കാണിക്കുന്ന ചേഷ്ടകൾ കൊണ്ടോ എങ്ങനെയായാലും ഒരുപാട് ഒരുപാട് നമുക്ക് ചെയ്ത് തീർക്കുവാനുണ്ട്. ഏറ്റവും ചെറിയ ദാനത്തെ പോലും അവഗണിക്കുവാൻ നമുക്ക് അവകാശമില്ല. കർത്താവ് പറഞ്ഞ താലന്തുകളുടെ ഉപമയിൽ അഞ്ച് താലന്ത് ലഭിച്ചവനും രണ്ട് താലന്ത് ലഭിച്ചവനും വ്യാപാരം ചെയ്ത് ഇരട്ടിയായി യജമാനൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യജമാനൻ സന്തുഷ്ടനായി, സംപ്രീതനായി അവന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്നു. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവനാകട്ടെ അതിനെ അവഗണിച്ചു. അവൻ നഷ്ടപ്പെടുത്തിയില്ല. അവന് ലഭിച്ച ആ ഒരു താലന്ത് അവൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു. യജമാനൻ വന്നപ്പോൾ അത് അതുപോലെ കൊടുത്തു.
അപ്പോൾ യജമാനൻ കോപിക്കുകയാണ്. കോപിച്ചിട്ട് അവനോട് ദേഷ്യപ്പെട്ട് പറയുന്നു, നീ ഇത് പൊൻവാണിപ്പക്കാരെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഞാനിത് പലിശയോടുകൂടി വാങ്ങുകയില്ലായിരുന്നോ? നീ എന്താ ഇത് ഉപയോഗിക്കുവാൻ കഴിവുള്ളവരെ അല്ലെ വളർത്തുവാൻ കഴിവുള്ളവരെ ഏൽപ്പിക്കാഞ്ഞത്? നിനക്ക് ലഭിച്ച താലന്തുകളെ നീ അവഗണിച്ചു കളഞ്ഞത് എന്ത്? അവഗണന, ദൈവം തന്നിരിക്കുന്ന താലന്തുകളുടെ അവഗണന, ദൈവം തന്നിരിക്കുന്ന സാഹചര്യങ്ങളുടെ അവഗണന, ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനുള്ള അവസരങ്ങളുടെ അവഗണന, അവയൊക്കെയും വളരെ ദുഃഖപര്യവസായിയാകും. മാത്രമല്ല, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഈ താലന്തുകളുടെ ഉപമ പറയുമ്പോൾ യജമാനൻ പറയുന്നു, താലന്ത് തനിക്ക് ലഭിച്ച താലന്ത് ഉപയോഗിച്ചവനെ പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവൻ. അവനെ വെളിച്ചത്തിൽ നിന്ന് തന്നെ തള്ളിക്കളഞ്ഞു. അവിടെ ഉള്ള അനുഭവം, അവിടെ കണ്ണുനീര്, ദുഃഖവും വിലാപവും, അവിടെ എപ്പോഴും സങ്കടത്തിൻ്റെയും ആവലാതിയുടെയും അനുഭവം. ദൈവത്തെ ശരണമാക്കുന്നവരോ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരാകുന്നു. അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല, ലജ്ജിച്ചു പോകുന്നില്ല. ദൈവത്തെ നോക്കി ദൈവ ഇഷ്ടം ഗ്രഹിച്ച് ജീവിതയാത്ര മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതും നമ്മുടെ സമൂഹത്തിന് അനുഗ്രഹവുമായിത്തീരും. വിതയ്ക്കുന്ന വിത്തിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, അത് പ്രയോജനമുള്ളതാകണമെങ്കിൽ ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തുവെങ്കിലോ വളരെ ഫലം ഉണ്ടാകും. നമുക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവം തന്നിരിക്കുന്ന ബന്ധങ്ങൾ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന വിഭവശേഷികൾ, ഇവയൊക്കെയും ദൈവത്തിൻ്റെ ദാനമല്ലേ? ആ ദാനം നമുക്ക് ദൈവ ദൈവത്തിൻ്റെ കരങ്ങളിൽ തിരികെ ഏൽപ്പിക്കേണ്ടതാണ്. അല്ല എങ്കിൽ ലോകം നമ്മളെ പഴിക്കും.
ദൈവത്തെ ശരണമാക്കാതെ, ദൈവകൽപ്പനകളെ അവഗണിച്ചുകൊണ്ട്, സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചുകൊണ്ട്, ദൈവത്തെ ശരണമാക്കാതെ തൻ്റെ ഭൗതിക സമൃദ്ധിയിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഇതാ എന്ന് നമ്മെ ചൂണ്ടി ലോകം പറയുവാൻ ഇടയാകും. അതല്ലോ നമുക്കാവശ്യം. ഇതാ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി. അവൻ കയറുന്ന വീട്ടിൽ അവൻ അനുഗ്രഹമായിരിക്കും. അവൻ പാർക്കുന്ന ഇടം അവനാൽ അനുഗ്രഹിക്കപ്പെടും എന്നിങ്ങനെ പറയുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഭരണത്തിന് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.